രണ്ടായിരത്തി അഞ്ചിലെ പുസ്തകം Messages to the World, the Statement of Osama bin Laden എന്ന പ- എന്ന എന്ന പുസ്തകത്തിൽ പേജ് നമ്പർ നൂറ്റി പതിനേഴിലും ആര് ലാദൻ പറയുകയാണ്, They say that the killing of innocents is wrong and invalid, and for proof they say that the Prophet forbade the killing of children and women, and that is true. It is valid and has been laid down by the Prophet in an authentic tradition. But this forbidding of killing children and innocents is not set in stone. We treat others like they treat us. Those who kill our women and our innocent, we kill their women and innocent until they stop doing so.
Bin ലാദൻ്റേതെന്ന് പറഞ്ഞ് ഇരുപത്തിനാലില് ഹാഷ്മി താങ്കളോട് വിവരിച്ച വാക്കുകൾ അർത്ഥസത്യങ്ങളാണെന്ന് തെളിയിക്കുന്ന വീഡിയോ ശ്രദ്ധിച്ചിരുന്നു. ഞാനത് കണ്ടു. അത് അത് ബേസിക്കലി അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു സത്യാവസ്ഥ വിലയിരുത്താൻ കഴിയില്ല. കാര്യം എൻ്റെ രണ്ടര മണിക്കൂറിലധികം നീണ്ട ഒരു റെക്കോർഡിങ്ങിൻ്റെ അൻപത് അൻപത്തഞ്ച് മിനിറ്റ് എങ്ങാണ്ടാണ് ചെയ്തത്. അപ്പം തന്നെ കുറേ ഞാനതിനെ കൊടുത്ത മറുപടികളോ റെസ്പോൺസോ ഒന്നും പലതും വന്നിട്ടില്ല. അത് സത്യമാണത്. അപ്പം തന്നെ ഈ ഒരു വിഷയത്തിന് ഞാൻ മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ കൊടുത്ത മറുപടി ഈ പലതും ഈ പറയുന്നോണം പെഷവാറിലെ താലിബാൻ നടത്തിയ ആക്രമണം, അതിനവിടുത്തെ കുട്ടികളെ ഗുഹ ഗുഹ്യരോമം വളർന്നോ എന്ന് നോക്കി അവരെ കൊല ചെയ്യുന്നത് തൊട്ട് കുറേയധികം ഉദാഹരണങ്ങൾ, ബനു ഖുറൈള, ഇതൊക്കെ ഞാൻ പറഞ്ഞു. അതൊക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഈ പുസ്തകത്തിൽ നിന്ന് ഉദ്ധരിച്ച കാര്യമാണ് താങ്കൾ പറഞ്ഞത്. അത് മൊബൈലിൽ നിന്ന് വായിക്കായിരുന്നു ഹാഷ്മി ചെയ്തത്. പുള്ളി അങ്ങനെ അത്രയും പുള്ളി തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് ഞാൻ ഓർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ he told me that he was not prepared. കുറച്ച് ഇങ്ങനെ ഈ ജനകീയ കോടതിയുടെ ഒരു ഒരു സിലബസ് എന്ന് പറയുന്നത് തന്നെ ഒരാളെ വിളിക്കുക, എന്നിട്ട് അയാളോട് വിരോധമുള്ള അയാളോട് എതിർപ്പുള്ള കുറേ നമ്പറുകൾ സംഘടിപ്പിക്കുക, എന്നിട്ട് അവരെ വിളിച്ചു ചോദിക്കുക, അവരയച്ചു കൊടുക്കുന്ന ക്ലിപ്പുകളും അവരയച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻ ആക്കുക. പിന്നെ ഇയാളോട് നല്ല രീതിയിൽ എതിർപ്പുണ്ടെന്ന് പറയുന്ന ഒരു ആളെ കൂടെ വിളിച്ചു വരുത്തി സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ചോദിപ്പിക്കുക. ഇതാണ് ജനകീയ കോടതിയുടെ ഒരു രീതി. ഇതിനകത്ത് പലപ്പോഴും ഓക്കെ എതിരായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു, വിരുദ്ധമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നുള്ള ഒരു വിഷയമല്ല, മറിച്ച് ഇതിനകത്തുനിന്ന് ഒരു റിസർച്ചോ ഗവേഷണോ എന്താണ് സത്യം. കാരണം ഒരാളായിരുന്ന് ചോദിക്കുമ്പം അയാളെ നിരന്തരമായിട്ട് ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പം സ്വാഭാവികമായിട്ട് അതിൻ്റെ മറുവശത്താണോ സത്യം, അല്ലെ എന്താണിത് ശരിയാണോ ഓ എന്നുള്ളതൊരു വൺ വേ ട്രാഫിക് ആണത്. വൺ വേ ട്രാഫിക് ബേസിക്കലി അതൊരു ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി even when it is a one way traffic, മറ്റേ ആൾ പറയുന്നത് അയാൾക്ക് മറുപടി പറയാനായിട്ടുള്ള ഒരവസരം കൊടുക്കണം, അയാൾ പറയുന്ന മറുപടികൾ കാണിക്കണം എന്നൊക്കെ ഉള്ളത് ഒരു സാമാന്യ മര്യാദയിൽപ്പെട്ട കാര്യങ്ങളാണ്. അതൊന്നും നടന്നില്ല. അത് ഹാഷ്മിയെ ഞാൻ കുറ്റപ്പെടുന്നില്ല. ഹാഷ്മിക്ക് മൊബൈലിൽ കിട്ടിയ കാര്യം വെച്ച് കാച്ചിയെന്നേ ഉള്ളൂ.
അതിനകത്ത് വേറെ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മൊത്തം അങ്ങനെ ഈ ഇത്തരത്തിലുള്ള ടെലിവിഷൻ ഇൻ്റർവ്യൂവിലൊക്കെ നമ്മൾ കാണുന്നത് ഇത്തരത്തിൽ എന്താ പറയുക, കുക്കപ്പ് ചെയ്തുകൊണ്ട് വന്ന സാധനം, അതിനകത്തൊരു ഡീറ്റെയിൽഡായിട്ട് ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു സ്റ്റഡിയോ അല്ലെങ്കിൽ അത് ശരിയാണോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാകാറില്ല. അതിൻ്റെ ഒരു നിലവാരമാണത്. അപ്പോൾ അത് അയച്ചു കൊടുത്ത ആളാണ് ശരിക്കും ഇത് പുള്ളിയെ കബളിപ്പിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പറയുന്ന ഡീബങ്കിങ് വീഡിയോയിൽ അത് വളരെ വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. ഞാനത് ശ്രദ്ധിച്ചു, ഞാൻ എൻ്റെ ഇത് കണ്ടിരുന്നു, ഞാൻ നന്നായിട്ട് വളരെ സരസമായിട്ട് വിവരിച്ചിട്ടുണ്ട്.